കറണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? എന്നാൽ ഫിൻലാൻഡിൽ നമുക്കത് പോസിബിൾ ആണ്. നമ്മുടെ നാട്ടിലെ കെ എസ് ഇ ബി ആണ് ഇലക്ട്രിസിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. അവർ നാളെ കറണ്ടിന്റെ ചാർജ് കൂട്ടിയാലും നമുക്ക് യൂസ് ചെയ്യാതെ നിവർത്തിയൊന്നുമില്ല. എന്നാൽ ഫിൻലാൻഡിൽ നമ്മുടെ എയർടെൽ, ഐഡിയ, ജിയോ ഒക്കെ പോലെ ഒരുപാട് പ്രൈവറ്റ് ഏജൻസീസ് ഉണ്ട് നമുക്ക് ഇലക്ട്രിസിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. അവർക്ക് ഒരു സർവീസ് നമുക്ക് മോശമായി തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സർവീസിലേക്ക് മാറാനായിട്ട് പറ്റും. ഇലക്ട്രിസിറ്റി മോണിറ്റർ ചെയ്യാൻ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ നമ്മൾ എത്ര ഇലക്ട്രിസിറ്റി യൂസ് ചെയ്തു, അടുത്ത ദിവസത്തെ ഇലക്ട്രിസിറ്റി ചാർജ് ഒക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ചില ദിവസങ്ങളിൽ ആ ഗ്രാഫ് നെഗറ്റീവ് ആയിരിക്കും. ആ ഗ്രാഫ് യൂസ് ചെയ്തിട്ട് ഈസി ആയിട്ട് വീട്ടിലെ ഇലക്ട്രിസിറ്റി പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും. വിൻഡ് മില്ലുകളാണ് ഇവിടെ കൂടുതൽ. അപ്പോൾ കാറ്റ് കൂടുന്നതിനനുസരിച്ച് ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷൻ കൂടും. അപ്പോൾ ആ സമയങ്ങളിൽ ഇലക്ട്രിസിറ്റിയുടെ പ്രൈസ് സീറോയോ അത് അല്ലെങ്കിൽ നെഗറ്റീവോ ആയിരിക്കും. ആ സമയങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന് ബില്ല് വരില്ല മാത്രമല്ല, നമുക്കതൊരു ബോണസ് ആയിട്ട് കിട്ടും. ബോണസ് ആയിട്ട് ക്യാഷ് നമുക്ക് കയ്യിൽ കിട്ടുകയല്ല, നമ്മുടെ ടോട്ടൽ ബില്ലിൽ നിന്ന് അത് മൈനസ് ചെയ്തിട്ടുള്ള ബില്ലായിരിക്കും നമുക്ക് ഫൈനൽ കയ്യിൽ കിട്ടുക.